കൂട്ടുകാരെ എല്ലാവർക്കും നമസ്കാരം. Be the people of India എന്ന വാചകത്തോടു കൂടിയാണ് നമ്മുടെ ഭരണഘടന ആരംഭിക്കുന്നത്. Be the people of India എന്നതുകൊണ്ട് നാം ഉദ്ദേശിക്കുന്നത് ഇന്ത്യൻ ബഹുസ്വരതയാണ്. നാനാത്വത്തിൽ ഏകത്വം എന്ന തത്വത്തിനാണ് നാം ഇവിടെ ഊന്നൽ നൽകുന്നത്. ക്യാബിനറ്റ് മിഷൻ പദ്ധതി പ്രകാരം രൂപീകൃതമായ ഭരണഘടനാ നിർമ്മാണ സഭയാണ് ഇന്ത്യൻ ഭരണഘടനയ്ക്ക് രൂപം നൽകിയത്. ലോകത്തിലെ ഏറ്റവും വലിയ ലിഖിത ഭരണഘടനയ്ക്കാണ് ഭരണഘടനാ നിർമ്മാണ സഭ രൂപം നൽകിയത്. 1949 നവംബർ 26-ാം തീയതി ഭരണഘടനാ നിർമ്മാണ സഭ ഇന്ത്യൻ ഭരണഘടനയ്ക്ക് അന്തിമ അനുമതി നൽകി. തുടർന്ന് 1950 ജനുവരി 26-ാം തീയതി ഇന്ത്യൻ ഭരണഘടന ഔദ്യോഗികമായി നിലവിൽ വന്നു. അന്നേ ദിവസം നാം റിപ്പബ്ലിക് ദിനമായി ആചരിക്കുന്നു. വൈദേശിക അധിനിവേശ കാലഘട്ടത്തിൽ ഇന്ത്യൻ പൗരന്മാരുടെ അവകാശങ്ങളെല്ലാം തന്നെ ഹനിക്കപ്പെട്ടു. സ്വാതന്ത്ര്യമില്ലായ്മ, പട്ടിണി, ദാരിദ്ര്യം തുടങ്ങിയ ഒട്ടനവധി വെല്ലുവിളികളാണ് ഇന്ത്യൻ ജനത അക്കാലഘട്ടത്തിൽ നേരിടേണ്ടി വന്നത്. കൂടാതെ ജാതിയും മതവും മറ്റ് പലതിനെയും അടിസ്ഥാനമാക്കിയിട്ടുള്ള വിവേചനവും അക്കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നു. ഈ പ്രശ്നങ്ങൾക്കെല്ലാം ശാശ്വത പരിഹാരം കാണുന്ന ഇന്ത്യൻ ഭരണഘടന ഇന്ത്യൻ പൗരന്മാരുടെ അവകാശങ്ങളെക്കുറിച്ചും ധർമ്മങ്ങളെക്കുറിച്ചും വ്യക്തമായി പ്രതിപാദിക്കും. ഒരു സർക്കാരിനും ഇന്ത്യൻ പൗരന്മാരുടെ അവകാശങ്ങളുടെ മേൽ കടന്നുകയറാനുള്ള യാതൊരു അധികാരവുമില്ലെന്ന് ഇന്ത്യൻ ഭരണഘടന ഉറക്കെ പറയുന്നു. കേന്ദ്രീകൃതമായ ഫെഡറലിസം തത്വത്തെ അടിസ്ഥാനമാക്കിയുള്ള ഇന്ത്യൻ യൂണിയനാണ് ഇന്ത്യൻ ഭരണഘടന രൂപം നൽകിയത്. ആയതുകൊണ്ട് തന്നെ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ അധികാരത്തെക്കുറിച്ചും രാഷ്ട്രപതി തലവനായിട്ടുള്ള കേന്ദ്ര സർക്കാരിൻ്റെ രൂപീകരണത്തെക്കുറിച്ചും ഗവർണർ തലവനായിട്ടുള്ള സംസ്ഥാന സർക്കാരുകളുടെ രൂപീകരണത്തെക്കുറിച്ചും കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ഉത്തരവാദിത്തത്തെക്കുറിച്ചും കർത്തവ്യങ്ങളെക്കുറിച്ചും എല്ലാം നമ്മുടെ ഭരണഘടന വ്യക്തമായി പ്രതിപാദിക്കുന്നുണ്ട്. സ്വതന്ത്ര നീതിന്യായ സമ്പ്രദായം വ്യവസ്ഥ ചെയ്യുന്ന ഇന്ത്യൻ ഭരണഘടന കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ അധികാര ദുർവിനിയോഗം തടയുന്നതിനും പൗരന്മാരുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനും കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ രൂപം നൽകുന്ന നിയമങ്ങൾ പൗരന്മാരുടെ അവകാശങ്ങൾ ഹനിക്കുന്നില്ല എന്ന് ഉറപ്പുവരുത്താനുമായി ജുഡീഷ്യൽ പ്രിവന്യൂവും വ്യവസ്ഥ ചെയ്യുന്നുണ്ട്. ഇന്ത്യൻ ഭരണഘടനയെ നോക്കുകുത്തിയാക്കുന്നത് ഭരണഘടന മൂല്യങ്ങളെ കാറ്റിൽ പറത്തുന്നതുമായ കാഴ്ചയാണ് നാം ഇന്ന് കണ്ടുവരുന്നത്. ഭരണഘടനയുടെ ആമുഖത്തിലടക്കം പ്രതിപാദിച്ചിട്ടുള്ള മതേതരത്വം എന്ന മൂല്യത്തെ അധികാര സ്ഥാനങ്ങളിലിരിക്കുന്നവർ തന്നെ വെല്ലുവിളിക്കുന്ന കാഴ്ചയാണ് നാം ഇന്ന് കണ്ടുവരുന്നത്. മണിപ്പൂർ തുടങ്ങിയ കലാപങ്ങളിലൂടെ നാം കണ്ടുവരുന്നത് അധികാര സ്ഥാനങ്ങളിലിരിക്കുന്നവർ പൗരാവകാശങ്ങളുടെ മേൽ കടന്നുകയറുന്നതാണ്. ഫെഡറലിസത്തിനെ അടിസ്ഥാനമാക്കിയുള്ള ഇന്ത്യൻ യൂണിയൻ ആണ് ഭരണഘടന രൂപം നൽകിയിരിക്കുന്നത്. എന്നാൽ ഈയിടെയായി കണ്ടുവരുന്നത് ഫെഡറലിസത്തെ തന്നെ വെല്ലുവിളിക്കുന്ന കാഴ്ചയാണ്. ഇന്ത്യൻ ഭരണഘടന മൂല്യത്തെയും ഇന്ത്യൻ ഭരണഘടനയെയും ഉയർത്തിപ്പിടിക്കേണ്ടത് കുട്ടികളായ നമ്മളുടെയും ഈ കാലത്തിൻ്റെയും അനിവാര്യതയാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.